അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. എൻ്റെ പേര് സജിനി. ഞാൻ തിരുവനന്തപുരം വർക്കല എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2024 ഏപ്രിൽ 12-ാം തീയതിയാണ്. ഞാൻ നിയോഗത്തിൽ വെച്ചിരുന്ന 4 നിയോഗങ്ങളാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അതോടെ സാക്ഷ്യം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ആദ്യമായി സാക്ഷ്യം പറയാൻ ഒത്തിരി വൈകിപ്പോയി. കാര്യമെന്ന് വെച്ചാൽ പലപ്പോഴും വരുന്ന സമയത്ത് സാക്ഷ്യം പറയാനുള്ള എങ്ങനെ പറയും, എങ്ങനെ പറയണമെന്ന് അറിയാൻ പറ്റാത്തതുകൊണ്ട് പോവുകയാണ് ചെയ്തത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം 2 മോളെയും മൂത്താളെയും ഇളയാളെയും കൊണ്ടുവരാത്തതുകൊണ്ട് പറയാൻ പറ്റിയില്ല, തിരിച്ചു പോയി. ആദ്യമായിട്ട് ഞാൻ എൻ്റെ സാക്ഷ്യങ്ങൾ പറയുകയാണ്. എൻ്റെ വീട്ടിലെ എല്ലാവർക്കും ചെങ്കണ്ണ് ബാധിക്കുകയും അതേ തുടർന്ന് എനിക്കത് കൂടുതലായി വരികയും കണ്ണ് തുറക്കാൻ പറ്റാത്ത അതിശക്തമായ വേദനയും തുടർന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോവുകയും 2 കണ്ണിലും കൃഷ്ണമണിക്കകത്ത് ഇൻഫെക്ഷൻ ആവുകയും വെളിച്ചമെന്ന് പറഞ്ഞാൽ വെയിലിൻ്റെ ആയാലും വിളക്കിൻ്റെ ആയാലും വെട്ടം ഒന്നും എനിക്ക് കണ്ണിലോട്ട് തട്ടാൻ പറ്റില്ല. നല്ല രീതിക്ക് കണ്ണിൽ നിന്ന് രണ്ടും ശക്തമായ വെള്ളം വരാൻ തുടങ്ങി. അത് ഓരോ പ്രാവശ്യവും ഡോക്ടർ വിസിറ്റ് കൂടിക്കൊണ്ടിരുന്ന് 2 മാസം 3 മാസം അങ്ങനെ ചെക്കപ്പിന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഓരോ പ്രാവശ്യം പോകുമ്പം കുറയും കുറയും എന്ന് പറയുന്നതല്ലാതെ കുറവൊന്നും കൂടുതലില്ലായിരുന്നു. അപ്പോഴാണ് എൻ്റെ നാത്തൂൻ പറയുകയും ഉടമ്പടി നിൽക്കുകയല്ലേ, വിശുദ്ധ തൈലവും ഉപ്പും ഒക്കെ നീ ഉപയോഗിച്ച് തുടങ്ങ്, മാറ്റം എന്തായാലും ഉണ്ടാവുമെന്ന് പറഞ്ഞ് അതേ വിശ്വസിച്ച് ഞാൻ ചെയ്യുകയും എൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണി ഇൻഫെക്ഷൻ ആയതുകൊണ്ട് തുടർന്ന് കണ്ണിൻ്റെ പോളയിൽ ഞാൻ തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി തേക്കുകയും ഉപ്പ് കഴിക്കുകയും ചെയ്ത്. പിന്നീടുള്ള 2-3 മാസത്തെ ചെക്കപ്പിന് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇനി 6 മാസം ശേഷം വന്നാൽ മതി ചെക്കപ്പിന് എന്ന് പറഞ്ഞു. എന്നിട്ടും വേദനയ്ക്കൊന്നും ശമനമില്ലാത്തത് തുടർന്ന് ഞാൻ അമ്മയോട് തന്നെ ഞാൻ ആവശ്യപ്പെട്ട്, അമ്മേ ഞാൻ ഇനി മെഡിസിനൊന്നും എടുക്കുന്നില്ല, ഗുളികയും കഴിക്കുന്നില്ല, 3 സൈസിലുള്ള തുള്ളിമരുന്നാണ് കണ്ണിലൊഴിക്കുന്നത്, ഇനി ഞാൻ ഒഴിക്കില്ല, അമ്മയുടെ തൈലവും ഉടമ്പടി വസ്തുക്കളും മാത്രമേ ഞാൻ ഉപയോഗിക്കുകയുള്ളൂ, എനിക്ക് കുറവുണ്ടായിരിക്കണം, ഞാൻ അമ്മയുടെ മുമ്പിൽ സാക്ഷ്യം പറഞ്ഞേക്കാം എന്ന് പറഞ്ഞു. 2025 ഏപ്രിൽ മെയ് മാസത്തിൽ ഞാൻ ചെക്കപ്പിന് പോവുകയും ഡോക്ടറെ പരിശോധിച്ചിട്ട് പറഞ്ഞ് പൂർണ്ണമായും മാറിയിട്ടുണ്ട്, ഇതെങ്ങനെ സംഭവിച്ചെന്നോട് ചോദിച്ചു. അമ്മയുടെ അനുഗ്രഹം കൊണ്ടും ഈശോയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് അത് സംഭവിച്ചത്. രണ്ടാമത് എൻ്റെ മോള് SLCയിൽ പരീക്ഷ എക്സാം എഴുതിയ സമയത്ത് മോഡൽ എക്സാം കഴിഞ്ഞപ്പോൾ ഭയങ്കര ടഫായിരുന്നു അവൾക്ക് പരീക്ഷയിൽ. മാർക്ക് ഫുൾ A+ മേടിക്കുമെന്ന് പറഞ്ഞിരുന്ന ആൾ തന്നെ പറഞ്ഞു, അമ്മേ എനിക്ക് മാക്സിമം പോയ ഒരു 5 A+, അതിൽ കൂടുതൽ കിട്ടാൻ യാതൊരു ചാൻസുമില്ല, എനിക്ക് ഹിന്ദിയും ഫിസിക്സും ടഫാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോളെ നമ്മൾ ഉടമ്പടി നിൽക്കുകയാണ്, അമ്മയോട് ആവശ്യപ്പെടുന്നു, നിനക്ക് എത്ര A+ ആണ് വേണ്ടത് എന്ന് നീ പറ, അമ്മ തരും എന്ന് പറഞ്ഞു. എന്നാലും മോൾക്ക് ചെറിയ വിശ്വാസക്കുറവുണ്ടായിരുന്നു. ഞാൻ പ്രാർത്ഥനയിലേക്ക് പ്രാർത്ഥിക്കാൻ പറയുമ്പോഴും അവൾക്ക് മടിയായിരുന്നു. അവൾ കൊച്ചുകുട്ടിയായതുകൊണ്ട് അവൾക്കുള്ള അറിവുകൾ കൂടുതലുണ്ടായിരിക്കാം അത്. പക്ഷേ അവളും പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ പേനയിൽ അമ്മയുടെ വിശുദ്ധ ഉപ്പ് ഇട്ട് കൊടുക്കുകയും അതേ തുടർന്ന് ഹാൾ ടിക്കറ്റുമായി അച്ഛനെ കാണുകയും അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് കിട്ടുകയും ചെയ്തിരുന്നു. പരീക്ഷയ്ക്ക് പോവുകയും ഓരോ പ്രാവശ്യം പരീക്ഷയ്ക്ക് പോകുന്ന സമയത്തും കാശുരൂപവും വിശ്വാസപ്രമാണവും ചൊല്ലി അവൾ പരീക്ഷ എഴുതി. റിസൾട്ട് വരുന്ന തലേന്നും മോൾ ശക്തമായ കരച്ചിലായിരുന്നു, അമ്മ എനിക്ക് ഫുൾ A+ കിട്ടില്ല, എനിക്കൊരു 5 A+ കിട്ടൂ എന്ന് പറഞ്ഞു. മോളെ, ഞാൻ നീ 5 A+ നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊരു A+ കൂടെ കിട്ടിയാലും ഞാൻ അമ്മയുടെ മുമ്പിൽ സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിച്ചു. പക്ഷേ ഉടമ്പടി പുതുക്കിയിട്ട് പോകുന്നതിന് 2-3 ദിവസം മുമ്പാണ് റിസൾട്ട് വരുന്നത്. അന്നത്തെ പത്രവും കൊണ്ട് ഞാൻ റിസൾട്ടിൻ്റെ ആദ്യ ദിവസം തന്നെ ഞാൻ ഇറങ്ങി. ഞാൻ അമ്മയോടൊരു കാര്യം ആവശ്യപ്പെട്ടു, അമ്മയെ ഈ പത്രം മുഴുവനും തീർക്കാതെ ഇന്ന് ഞാൻ റിസൾട്ട് ഓപ്പൺ ചെയ്യില്ല എന്ന് ഞാൻ സ്വന്തമായിട്ടൊരു തീരുമാനമെടുത്തു. രാവിലെ വീട്ടിൽ നിന്ന് ഉപവാസം പോലെ തന്നെ ഇറങ്ങുകയും ചെയ്തു. അത് ചൊവ്വാഴ്ച ദിവസമായിരുന്നു. ഞാൻ റിസൾട്ട് 4 മണിക്ക് ശേഷമാണ് റിസൾട്ട് ഓപ്പണായി. കൂട്ടുകാരെല്ലാം വിളിക്കാൻ തുടങ്ങി, ആൻറ്റി റിസൾട്ട് വന്ന് നോക്കുന്നില്ലേന്ന്. ഞാൻ പറഞ്ഞു ഇനി ലാസ്റ്റ് ഒരു പത്രവും കൂടെ ഉണ്ട്, അതും കൂടെ തീർന്നല്ലാതെ റിസൾട്ട് ഓപ്പൺ ചെയ്യില്ലെന്ന് ഞാൻ ശക്തമായി മനസ്സിൽ ഉറപ്പിച്ചു. പക്ഷേ റിസൾട്ട് ആ സമയത്ത് ആ ലാസ്റ്റ് പത്രവും കൂടെ കൊടുത്ത ശേഷം ഞാൻ കമ്പ്യൂട്ടർ സെന്ററിൽ ചെന്നു. റിസൾട്ട് ഫോണിൽ അതിനുമുമ്പ് തന്നെ കൂട്ടുകാർ ഇട്ടിരുന്നു. റിസൾട്ട് ഓപ്പൺ ചെയ്തപ്പോൾ എൻ്റെ അമ്മയോട് എൻ്റെ മോള് ചോദിച്ചിരുന്നത് 7 A+ ആയിരുന്നു എന്നുള്ള കാര്യം മോള് പിന്നീടാണ് എന്നോട് പറയുന്നതും. ഫുൾ A+ എന്ന് ഒരു 2 A+ കുറവേ ഉള്ളായിരുന്നു. 8 A+ഉം 2 Aയുമാണ് എൻ്റെ അമ്മ എനിക്ക് എൻ്റെ മകൾക്ക് തന്നത്. അത് റിസൾട്ട് നോക്കുമ്പം തന്നെ എനിക്ക് അറിയില്ല ഇത് എൻ്റെ മോളുടെ റിസൾട്ടാണോ എന്ന്. ഞാൻ അമ്പരക്കുവാണ്. അവിടെ പേരും ID നമ്പറും എല്ലാം നോക്കിയാണ് മോള് തന്നെയാണോ. എനിക്കത് വലിയൊരു അനുഗ്രഹമായി തീർന്നു. രണ്ടാമത് എൻ്റെ കുഞ്ഞിൻ്റെ കാര്യമാണ്. അവൾക്ക് അവൾ ജനിച്ച സമയത്ത് വെയിറ്റ് കുറവായിരുന്നു. അവൾക്ക് 1,820 ഉള്ളായിരുന്നു അറ്റ് ബർത്തിൽ. പ്രീ ടൈം ബേബി ആയിരുന്നു. ഒരു 1.5 വയസ്സായ ശേഷവും എൻ്റെ മോക്കൊരു 7, 6, 6,200, 6,300 ആ റേഞ്ചിലേ ഉള്ളൂ. ആഹാരം കഴിക്കാൻ പാടാണ്. ഞാൻ അമ്മയുടെ വിശുദ്ധ ഉപ്പും തൈലവും മോക്ക് എന്നും കൊടുക്കുമായിരുന്നു, തേനും കൊടുക്കുമായിരുന്നു. ഒരു ദിവസം പെട്ടെന്ന് കുഞ്ഞ് തലയിടിച്ച് വീണയുണ്ടായി. അതേ തുടർന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും ഞാൻ ഉടമ്പടി എന്നും എൻ്റെ മോക്ക് അതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു വെയിറ്റ് ഉണ്ടാവാൻ വേണ്ടി. എന്നാലും ആഹാരം കഴിക്കാത്തതിനെ തുടർന്ന് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കുഞ്ഞിന് എന്തെങ്കിലും അസുഖമുണ്ടോ ഡോക്ടറിനെ കാണുകയും ചെയ്തപ്പോൾ ഡോക്ടർ അതിനു മുമ്പ് പറയുകയും ചെയ്ത് വെയിറ്റ് കൂടിയില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞിന് വേറെ വേറെ ടെസ്റ്റുകളൊക്കെ ചെയ്യേണ്ട വരുമെന്ന്. പക്ഷേ കുഞ്ഞിനെ വീണ് കുഞ്ഞിനെ കൊണ്ടുപോവുകയും വെയിറ്റ് നോക്കുകയും 7,300, 7,300 എന്നുള്ള വെയിറ്റ് 2.5 വയസ്സിലാണ് 7,300 എന്നുള്ള വെയിറ്റ് കാണുന്നത്. 1.5 വയസ്സ് ആ സമയങ്ങളിലും 6,300, 6,400 ആ റേഞ്ചിലായിരുന്നു. അങ്ങനെ അതിലും ഞാൻ അമ്മയോട് ആവശ്യപ്പെട്ടത് അതെനിക്ക് സാധിച്ചു കിട്ടി. ഓരോ കാര്യങ്ങളും. പിന്നെ എനിക്ക് ജോലി, ഞാൻ ഒരു നേഴ്സാണ്. ഞാൻ മോള് 1.5 വയസ്സിന് ശേഷം പിന്നെ ജോലിക്കൊന്നും പോവാതെ വീട്ടിൽ തന്നെയായിരുന്നു. ജോലിക്ക് പോകാൻ എനിക്ക് വലിയ വലിയ ഹോസ്പിറ്റലൊന്നും അല്ല, ചെറിയ ക്ലിനിക്കൽ ബേസിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. അപ്പം GG hospital Murinjapalam എന്നുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് ഞാൻ അമ്മയോട് പറഞ്ഞതുപോലെ എനിക്ക് ഒരു ജോലി കിട്ടി. അവിടെ ഞാൻ ഇൻ്റർവ്യൂവിന് പോയി. അതുപോലെ തന്നെ കാശുരൂപവും ഉപ്പും എല്ലാം ഞാൻ കൊണ്ടുപോയി. ഞാൻ വെച്ച സാലറി തന്നെ എനിക്ക് കിട്ടി. ഞാൻ അമ്മയോട് പറഞ്ഞു, ഇത്രയും വലിയൊരു ഹോസ്പിറ്റൽ ഞാൻ ആദ്യമായിട്ടാണ് ഇന്നും അവിടെ ജോലി ചെയ്ത് വരുന്നത്. ഞാൻ ആഗ്രഹിച്ച, ഞാൻ അമ്മയോട് നിയോഗം വെച്ച അതേ സാലറി തന്നെ എനിക്ക് ജോലിയിൽ കിട്ടി. അതിൽ അവിടെ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും ഇപ്പോഴും ഞാൻ അമ്മയോട് വിശ്വാസപ്രമാണം ചൊല്ലിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പിന്നീട് ഞാൻ ചെയ്യുന്ന പ്രേക്ഷിത വേല എന്ന് പറയുന്നത് എല്ലാ മാസവും ഈ കഴിഞ്ഞ ഉടമ്പടി പുതുക്കൽ വരെ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ മാസങ്ങളിലും വന്ന് പത്രം മേടിക്കാൻ പറ്റില്ല. അപ്പോൾ 2 മാസം വരുമ്പം ആ പത്രം കൂടെ ചേർത്താണ് മേടിച്ചുകൊണ്ട് പോകുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ ഡ്യൂട്ടിയിൽ സമയത്ത് അവിടെ എനിക്കറിയാവുന്ന പിള്ളേർക്ക് എല്ലാവർക്കും ഞാൻ കൊടുക്കും. പിന്നെ ഞങ്ങൾക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, കൃപാസന മാതാവ് എന്നൊരു ഗ്രൂപ്പ് തന്നെ ഉണ്ട്. അതിൽ ഞങ്ങൾ 19 പേരുണ്ട്. അവരെല്ലാവരും കൂടി മാസങ്ങളിൽ ഉള്ള സാലറി കിട്ടുന്ന പൈസയിൽ എല്ലാവരെയും കൊണ്ട് ഒക്കുന്നത് പോലെ പൈസ പിരിച്ചിട്ട് ഞങ്ങളൊരു വയ്യാതെ കിടക്കുന്ന ആരെങ്കിലും ചോദിച്ച് മനസ്സിലാക്കി അവർക്ക് അർഹതപ്പെട്ടവർക്ക് ഞങ്ങൾ ആ പൈസ കൊണ്ടുവന്ന് കൊടുക്കും. അത് ടീമായിട്ട് ഒരു ഗ്രൂപ്പായിട്ടാണ് ഞങ്ങളുള്ളത്. അത് എല്ലാവരും കൂടെ തന്നെ എത്ര പേര് കിട്ടുന്നോ അത്രയും പേരും തന്നെ പോയി അവരെ കണ്ട് അവരുടെ കൈകളിൽ അർഹതപ്പെട്ടവർക്ക് മാത്രം അങ്ങനെ കൊടുക്കും. പിന്നെ ഫുഡ് വയ്ക്കുന്നത് അടുത്തുള്ള ഹോസ്പിറ്റലുകളാണെന്നുണ്ടെങ്കിൽ ഞങ്ങളൊരു ദിവസം എല്ലാവരും കൂടെ പ്ലാൻ ചെയ്ത് വീട്ടിൽ തന്നെ നമ്മൾ തന്നെ എല്ലാവരും കൂടെ പ്ലാൻ ചെയ്ത് ഫുഡ് ഉണ്ടാക്കി പൊതിയായിട്ട് അല്ലെങ്കിൽ എങ്ങനെ അവർക്ക് എത്തിക്കേണ്ട രീതി അങ്ങനെ കൊടുക്കും. പിന്നെ രോഗികൾ ആരെങ്കിലും അറിഞ്ഞ് വാർഡല്ലെങ്കിലും എന്തെങ്കിലും വയ്യാതെ കിടപ്പുണ്ടെന്നുള്ളത് ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കി ഞങ്ങൾ എത്ര ദൂരമാണെന്ന് ഞങ്ങൾ ഗ്രൂപ്പിലുള്ള അത്രയും പേരിൽ മാക്സിമം വരാൻ പറ്റുന്നവരെ കൂട്ടി തന്നെ ഞങ്ങൾ പോയി അവർക്ക് കൊടുക്കും, കാര്യങ്ങളെല്ലാം പറയും. പിന്നെ പത്രം കൊടുക്കുമ്പം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ആവശ്യകത ഇല്ലാത്ത ആർക്കും ഞാൻ പത്രം കൊടുക്കാറില്ല. ട്രെയിനിലൊക്കെ പോകുമ്പം ഓരോരുത്തർക്കും പത്രം കൊടുക്കുമ്പം നമ്മൾ പലതും പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചാൽ വിഷമത്തോടെ പലതും ഓരോന്നെല്ലാം പറയും. നിങ്ങളെന്താ നിങ്ങൾക്ക് വേറെ ജോലിയില്ലേ, മതപ്രചാരണമാണോ, നിങ്ങൾ കൊച്ചു പിള്ളേരല്ലേ, നിങ്ങളെന്തിനാ ഇങ്ങനെ നടക്കുന്നതൊക്കെ ചോദിക്കും. പക്ഷെ ഞങ്ങളത് കാര്യമാക്കില്ല. അവരോട് പറയും, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം മേടിച്ചാൽ മതി, ആരും മതം മാറ്റാനുള്ളതൊന്നും അല്ല ഞങ്ങൾ ചെയ്യുന്നത്. വിശ്വാസം ചെയ്താൽ നമുക്ക് എല്ലാം നമ്മുടെ കാര്യങ്ങളെല്ലാം നടക്കും, നമ്മൾ വിശ്വാസത്തിൽ നിൽക്കാൻ വേണ്ടിയുള്ളതാണ് എന്ന് പറഞ്ഞ് പത്രം കൊടുക്കാറുണ്ട്. പിന്നെ ഡെയിലി ബ്രെഡ് എല്ലാ ദിവസവും കാണാറുണ്ട്. അത് വാട്സപ്പ് സ്റ്റാറ്റസ് ഇടും, എല്ലാവർക്കും അയച്ചു കൊടുക്കും. ഉടമ്പടി ചൊവ്വാഴ്ചയുള്ള ധ്യാനങ്ങളെല്ലാം കൂടും. അത് സമയം കിട്ടുന്നവർക്ക് ഫുള്ളും കണ്ടു തീർക്കാൻ മാക്സിമം ശ്രമിക്കും, എല്ലാവർക്കും ഇട്ട് കൊടുക്കും. ഇത്രയാണ് ഞാൻ ചെയ്യുന്നത്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 65-ാം അധ്യായം 24-ാം തിരുവചനം. വിളിക്കും മുമ്പേ ഞാൻ അവർക്ക് ഉത്തരമരുളും, പ്രാർത്ഥിച്ചു തീരും മുമ്പേ ഞാനത് കേൾക്കും. കർത്താവ് അരുളി ചെയ്യുന്നു, ചെന്നായും കുഞ്ഞാടും ഒരുമിച്ച് മേയും, സിംഹം കാളയെപ്പോലെ വൈക്കോൽ തിന്നും, പാമ്പിൻ്റെ ആഹാരം പൊടിയായിരിക്കും. എൻ്റെ വിശുദ്ധഗിരിയിൽ ഒരിടത്തും അവ ഉപദ്രവമോ നാശമോ ചെയ്യുകയില്ല. ഇവിടെ സജിനി തൻ്റെ മക്കൾക്ക് വേണ്ടി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയായിരുന്നു. എല്ലാ അസ്വസ്ഥതകളിലും പരിശുദ്ധ അമ്മ കൂടെ നിൽക്കുമെന്നുള്ള വലിയ വിശ്വാസത്തിലാണ് ഈ മകൾ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചത്. നാം എന്ത് ചോദിച്ചോ നാം വിശ്വസ്തരായിരുന്നാൽ പരിശുദ്ധ അമ്മ നമുക്ക് വളരെ അധികമായിട്ടാണ് നൽകുന്നത്. ഈശോയോട് അമ്മ പറഞ്ഞത് ഒന്ന് മാത്രമാണ്, മകനെ അവർക്ക് വീഞ്ഞില്ല. 6 കൽഭരണികൾ നിറച്ച് വീഞ്ഞ് ഉണ്ടാക്കി കൊടുക്കാനൊന്നും അമ്മ ആവശ്യപ്പെട്ടിരുന്നില്ല. അമ്മ ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ, മകനെ അവർക്ക് വീഞ്ഞില്ല. പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നത് അങ്ങനെയാണ്. നമുക്ക് ആവശ്യത്തിലധികം വളരെയധികം കൃപകളും അനുഗ്രഹങ്ങളും അത് പിന്നീട് അഭിഷേകമായി നമ്മുടെ ജീവിതത്തിലെത്തുമ്പോഴാണ് നമ്മുടെ പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവൃത്തികളുമെല്ലാം വളരെ തീക്ഷ്ണമായി മുന്നോട്ട് പോകുന്നത്. ഈ മകൾ പറയുകയുണ്ടായി, ഞാൻ പ്രേക്ഷിത പ്രവർത്തനത്തിനായി പത്രങ്ങൾ ഓരോരുത്തർക്കും കൊടുക്കുമ്പോൾ വ്യക്തിപരമായി അവരോട് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടാണ്, ഈശോയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടാണ്, പരിശുദ്ധ അമ്മ എൻ്റെ ജീവിതത്തിൽ ഇടപെട്ട കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ പത്രം കൊടുക്കുന്നത്. അല്ലാതെ അവിടെ എവിടെയും കൂട്ടിവെക്കുകയോ റെയിൽവേ സ്റ്റേഷനിലോ റെയിൽവേ ട്രാക്കിലോ അല്ലെങ്കിൽ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴോ ഞാൻ വിതരണം ചെയ്യുകയല്ല, ഞാൻ ഈശോ കൈമാറ്റമാണ് ചെയ്തിരുന്നതെന്ന് ഈ മകൾക്ക് വളരെ ബോധ്യത്തോടു കൂടിയായിരുന്നു കൊടുത്തിരുന്നത്. അതുപോലെ തന്നെ ആവശ്യമുള്ളവർക്ക് പണം എത്തിച്ചു കൊടുക്കുന്നതും ഭക്ഷണപ്പൊതികൾ എത്തിച്ചു കൊടുക്കുന്നതും വളരെ വ്യക്തിപരമായി ഈശോയോടുള്ള സ്നേഹം നിറച്ചുകൊണ്ടാണ് ഈ മകൾ അത് ചെയ്തിരുന്നത്. ഈശോ നമ്മോട് ചോദിക്കാൻ പോകുന്ന ചോദ്യം ഇവർ എപ്പോഴും ഓർത്തെടുക്കുന്നു എന്നുള്ളതാണ് ഈ പ്രവൃത്തിയുടെ പ്രത്യേകത. ഈ പ്രാർത്ഥന ഒരു ചൊല്ലുന്ന പ്രാർത്ഥനയേക്കാൾ ഒരു ചെയ്യുന്ന പ്രാർത്ഥനയാണെന്ന് സജിനി ഇവിടെ ഏറ്റുപറയുകയാണ്. ഈശോ നമ്മോട് വീണ്ടും ചോദിക്കും, എനിക്ക് വിശന്നപ്പോൾ, എനിക്ക് ദാഹിച്ചപ്പോൾ, ഞാൻ കാരാഗ്രഹവാസിയായിരുന്നപ്പോൾ, ഞാൻ നഗ്നനായിരുന്നപ്പോഴെല്ലാം നീ എന്നെ വന്നു കണ്ടുവോ എന്ന ചോദ്യത്തിന് എളിയവരിൽ നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോഴെല്ലാം നിങ്ങൾ എനിക്ക് തന്നെയാണ് ചെയ്തതെന്നതിൻ്റെ ഉത്തരമാണ് ഇന്നിവിടെ സജിനി പ്രത്യക്ഷീകരണ സാക്ഷ്യമായി നമ്മോട് ഏറ്റുപറയുന്നത്. ഈ കുഞ്ഞുമകളെക്കുറിച്ചുള്ള ഒരു വലിയ ആകുലത ഈ അമ്മയ്ക്കുണ്ടായിരുന്നു. ജനിച്ചപ്പോൾ തന്നെ അവൾക്ക് വെയിറ്റ് കുറവായിരുന്നപ്പോൾ ഇവിടുത്തെ നേർച്ച വസ്തുവായ തേൻ കൊടുത്താണ് ഇവളിന്ന് വളരെ ആരോഗ്യവതിയായ നല്ല ഓമന കുഞ്ഞായി ഇന്ന് ഈ അൾത്താരയിൽ കയറി നിൽക്കുന്നത്. നമുക്കറിയാം, സങ്കീർത്തനങ്ങൾ പറയുന്നത് പോലെ അവരുടെ ആ കുരുവി കുഞ്ഞുങ്ങൾ അൾത്താരയ്ക്ക് ചുറ്റും കൂടുകൂട്ടി. ഇന്ന് ഈ മക്കൾ അൾത്താരയ്ക്ക് ചുറ്റുമാണ് കൂടിയിരിക്കുന്നത്. ഒരു വലിയ തലമുറയെ വാർത്തെടുക്കാൻ ഈ അമ്മയ്ക്ക് സാധിച്ചു എന്നതിൽ നമുക്ക് അഭിമാനിക്കാം. കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾ തലമുറയോളം ഒരു വലിയ ജീവിത പദ്ധതി ഏറ്റെടുത്തു കഴിഞ്ഞു. ജീവിതാവസാനത്തോളം നിത്യതയിൽ എത്തിച്ചേരുവോളം ഈ മക്കൾ എപ്പോഴും ഈശോയുടെ സന്നിധിയിലായിരിക്കും, പരിശുദ്ധ അമ്മയെ സ്നേഹിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ മക്കളെയെല്ലാം, പ്രത്യേകിച്ച് പഠിക്കുന്ന മക്കളെ, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന എല്ലാ മക്കളെയും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ ജീവിത വ്യഗ്രതകളെയും സങ്കടങ്ങളെയും ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സജിനിയുടെ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.